നമസ്കാരം. ഇനി മുതൽ സർക്കാർ ജോലിയിൽ നിന്ന് ലീവും എടുത്ത് വല്ല കൂലിവേലയ്ക്ക് പോയെങ്കിൽ മാത്രമേ കുടുംബം പോറ്റാനാകൂ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവസ്ഥ. കിമ്പളം പോയിട്ട് ശമ്പളം പോലും കൃത്യമായി കിട്ടാത്ത അവസ്ഥ. ഇങ്ങനെ ശമ്പളം ലഭിക്കാതെ വന്നതോടെ നെട്ടോട്ടം ഓടുന്നവരുടെ കൂട്ടത്തിലേക്ക് ഡയറ്റ് ജീവനക്കാർ കൂടെ എത്തപ്പെട്ടിരിക്കുകയാണ്. ഡയറ്റിലെ അധ്യാപകർക്കും അനധ്യാപകർക്കും ഏപ്രിൽ മാസത്തെ ശമ്പളം ഇതുവരെ നൽകിയിട്ടില്ല. മാർച്ച് മാസത്തെ ശമ്പളം മുടങ്ങിയെങ്കിലും ജീവനക്കാരുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് വിതരണം ചെയ്യുകയാണ് ചെയ്തതെന്നാണ് വിവരം. ഏപ്രിൽ മാസത്തെ ശമ്പളം പഴയപടി മുടങ്ങിക്കിടക്കുന്നു. ശമ്പളത്തിനായി ബന്ധപ്പെടുമ്പോൾ കൃത്യമായ മറുപടിയൊന്നും സർക്കാർ ഉദ്യോഗസ്ഥർ നൽകുന്നില്ല എന്ന സങ്കടത്തിലാണ് ജീവനക്കാർ. ഡയറ്റിലെ പ്രവർത്തകർക്ക് അറുപത് ശതമാനം തുക കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാരുമാണ് സാധാരണ നൽകുന്നത്. പണം ചിലവഴിക്കലുമായി ബന്ധപ്പെട്ട കണക്ക് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ നൽകുന്നതിന് പ്രകാരമാണ് ഈ തുക അനുവദിക്കുന്നത്. എന്നാൽ കേരള സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ കേന്ദ്രത്തിന് നൽകേണ്ടുന്ന കണക്കുകൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർക്ക് നൽകുന്ന ശമ്പളം വൈകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സംസ്ഥാന വിഹിതവും ഡയറ്റിലേക്ക് നൽകാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെയാണ് ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ കേരളം യാതൊരു തരത്തിലും നൽകേണ്ടവർക്ക് ഒരു സഹായവും അല്ലെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട തുകയോ നൽകുകയുമില്ല. അത് നൽകാൻ ബാധ്യസ്ഥരായ അല്ലെങ്കിൽ നൽകാൻ തയ്യാറായിട്ടുള്ള കേന്ദ്രം അത് നൽകുകയാണെങ്കിൽ അത് കേന്ദ്രത്തിന് ഒരു ബോണസ് ആയിരിക്കും എന്നതുകൊണ്ട് തന്നെ കേന്ദ്രത്തെ കൊണ്ട് അത്തരത്തിൽ യാതൊന്നും നൽകാൻ അനുവദിക്കുകയുമില്ല. അതാണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള കണക്കുകൾ അവതരിപ്പിച്ച് കൊടുക്കുകയായിരുന്നെങ്കിൽ ഈ ശമ്പള പ്രതിസന്ധിയുടെ വലിയൊരു പ്രശ്ന പരിഹാരം ഉണ്ടായേനെ. പക്ഷേ കേരള സർക്കാർ അത് നൽകാത്തത് കൊണ്ട് അത് ഇപ്പോഴും വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുകയാണ്. ഡയറ്റ് ജീവനക്കാർക്ക് ഇതുവരെ ശമ്പളം ലഭിച്ചിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ പല ജീവനക്കാർക്കും പല സർക്കാർ ജീവനക്കാർക്കും ശമ്പളം മുടങ്ങിക്കിടക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അധ്യാപകർക്ക് പുറമെ പാർട്ട് ടൈം സ്വീപ്പർമാർ, office attender, clerk, junior superintendent തുടങ്ങിയിട്ടുള്ള അനധ്യാപകർക്കും ശമ്പളം ലഭിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ശമ്പളം അടിയന്തരമായി നൽകിയില്ല എങ്കിൽ ഇവർ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് സൂചന. അതേസമയം അടുത്ത മാസവും മറ്റ് മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇതുപോലെ തന്നെ നൽകാനുള്ള ശമ്പളത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും ധനകാര്യ വകുപ്പ് ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല എന്ന വിവരങ്ങൾ കൂടെ പുറത്തു വരുന്നുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ജൂൺ മാസമുള്ള ശമ്പളവും പെൻഷനും കിട്ടാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കടമെടുക്കാനുള്ള കേന്ദ്ര അനുമതി വൈകിയാൽ ശമ്പളം വൈകുമെന്നായിരുന്നു ധനവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ആ കടമെടുപ്പ് അനുമതി കേന്ദ്രം നൽകിയിട്ടില്ല. ക്ഷേമ പെൻഷൻ ആറ് മാസമായി കുടിശ്ശികയിലാണ്. ഇതിന് ഏകദേശം അയ്യായിരത്തി നാനൂറ് കോടിയോളം രൂപ വേണമെന്നാണ് കണക്ക്. ഈ മാസം അവസാനം ഇരുപതിനായിരത്തോളം ജീവനക്കാർ പെൻഷനാകുന്നുണ്ട്. അവരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കും പതിനയ്യായിരം കോടി രൂപയോളം സർക്കാരിന്റെ ആവശ്യമായുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് വിരമിക്കൽ ആനുകൂല്യങ്ങൾ പരമാവധി വൈകിപ്പിക്കണം എന്നതാണ് സർക്കാരിന്റെ തീരുമാനം. ഈ പ്രശ്ന പരിഹാരത്തിന് ഏകദേശം ഒൻപതിനായിരം കോടിയോളം രൂപ കടമെടുക്കട്ടെ എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടപ്പോൾ കേന്ദ്രം അതിന് അനുമതി നൽകാത്തത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരം നിലപാടിലേക്ക് ധനമന്ത്രിയായ കെ എൻ ബാലഗോപാൽ കടന്നിരിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ധനമന്ത്രിക്ക് വലിയൊരു തലവേദനയായി മാറുകയാണ്. മാസാവസാനം ആയിരിക്കുന്നു. അടുത്ത മാസത്തിലേക്ക് കടക്കാൻ ഇനി വെറും ഏകദേശം ഒരാഴ്ചയോളം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ആ ഒരു സാഹചര്യത്തിലും ശമ്പളം നൽകാനുള്ള സാധ്യതകൾ എന്താണ് എന്ന് മനസ്സിലാകാത്ത സ്ഥിതിക്ക് ഇനി അടുത്ത മാസവും ശമ്പളം വൈകും എന്ന് തന്നെയാണ് വിലയിരുത്തൽ.